നിന്റെ ഉപ്പ എന്തിനാ എന്നെ മകനാന്ന് പറഞ്ഞത്? ഒന്നില്ലെങ്കിൽ അയാൾക്ക് തലയ്ക്ക് വട്ടായിരിക്കും, അല്ലെങ്കിൽ നീ അയാൾ തമ്മിലുള്ള പ്ലാനായിരിക്കുള്ളൂ.
ലക്കി ഫുക്രി ബംഗ്ലാവിലേക്ക് വന്നത് ഞാൻ പറഞ്ഞിട്ടാണെന്ന് ഉപ്പാക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ അലിഗറിൽ പഠിക്കുമ്പോൾ നാട്ടിൽ നിന്ന് അവിടെ പഠിക്കാൻ വന്നൊരു സുഹൃത്തിന്റെ കൂടെ ഓടിപ്പോന്നതാ ലക്കി. എൻ്റെ ആ സുഹൃത്ത് ലക്കിയാണെന്നാ ഉപ്പ വിചാരിച്ചിരിക്കുന്നത്.
ഓഹോ, അപ്പൊ അവനിട്ട് കിട്ടേണ്ട ഇടിയാണ് ഞാൻ ഈ മേടിച്ചോണ്ടിരിക്കണേ. നീ കാണുന്ന പോലെ അത്ര പാവമൊന്നുമല്ലല്ലോ.
ഇതൊരു പോക്കാ ലക്കി. എവിടെ ചെന്ന് അവസാനിക്കുന്ന എനിക്കും അറിഞ്ഞൂടാ. ലക്കിക്ക് പേടിയുണ്ടോ?
മുന്നും പിന്നും നോക്കാനല്ലാത്ത എനിക്കെന്ത് പേടിക്കാനാ? എന്തായാലും നിന്റെ ഉപ്പയെ നേരാക്കാൻ പറ്റുന്ന ഞാനൊന്ന് നോക്കട്ടെ.
തിരിച്ചില്ലുമ്പോ നമ്മളെ വാടകപ്പേരെ അവിടെ ഉണ്ടായാ മതി.
വാടക ഇവിടെ എവിടേക്ക് പോണ്?
നിങ്ങൾ പേടിക്കണ്ട, ക്ലാര വീട് വേറെ ആർക്കും വാടകയ്ക്ക് കൊടുക്കാൻ സമ്മതിക്കില്ല. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ മുങ്ങുന്ന ഉറപ്പായി.
മൂന്നാളും വണ്ടിയിലേക്ക് കയറിക്ക.
ഞമ്മള് നടന്നോളാം.
ഇവൻ വണ്ടിക്കാരെ ഛർദിക്കും, അതാണ്.
നാളെ ഒരു ദിവസം വയറ് കളിക്ക്.
കേറാ.
ഓടിക്കടാ.
ചേട്ടാ ചേട്ടാ ചേട്ടാ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
ഈ വട്ടന്റെ ഓട്ടോ അടിച്ച് മയ്യത്താണ് കിടന്നത്. ആ അലി ഫുക്രി പിടി കൊടുക്കുന്നതാ.
ഒന്ന് കേറ വണ്ടിയില്.
ആയിക്കോട്ടെ, ഞാൻ എന്താ കേറി.
അതൊരു കഷ്ടമാണ്.
മര്യാദക്ക് പറയുന്നതാണ് നല്ലത്. എന്റെ മകൾ ആലിയ ഇപ്പൊ ഇവിടെ ഉണ്ട്.
ഞങ്ങൾ പറഞ്ഞൊക്കെ സത്യമാണ്. ഈ ആലിയ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ഞങ്ങൾക്ക് അറിയില്ല, ലക്കിക്കും അറിയില്ല.
സത്യം പറയണം, എന്റെ മകൾ ആലിയ ഇപ്പൊ ഇവിടെ ഉണ്ട്.
ഞങ്ങൾക്കറിയില്ല,
ഞമ്മക്കറിയില്ല.
നിന്നെ കൊണ്ടൊക്കെ പറയിപ്പിക്കും.
എന്തിനാ ഇവരിട്ട് ഉപദ്രവിക്കുന്നത്? ആലിയെ പറ്റി അറിയണമെങ്കിൽ എന്നോട് ചോദിക്കും, ഞാൻ പറയാം. ആലിയ പറഞ്ഞിട്ട് തന്നെയാ നിങ്ങളുടെ മകനായി ഞാൻ അഭിനയിക്കുന്നത്.
എന്തിനാ? എന്തിനാ?
അത് അവളോട് എന്ന് ചോദിക്കും. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആലിയുടെ കാമുകൻ ഞാനല്ല. പക്ഷെ ഞാൻ വിളിച്ച് അവരിവിടെ വരും. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ കൂടെ വന്നു പപ്പയെ കാണണം. വൈരാഗ്യം പറഞ്ഞ് രണ്ടുപേരും ഒന്നിക്കണം. അതല്ല, ഉപ്പാപ്പയോട് പ്രതികാരം ചെയ്യാനാണെങ്കിൽ ആലിയെ എന്നേക്കായി മറക്കേണ്ടി വരും. വാടാ.
കള്ള സൂറെ, എന്റെ മകളെ വെച്ച് നീ എന്നോട് വില പേശുന്നോടാ.
അവിടെ വെച്ച് കൊണ്ടതുപോലെ ആവില്ല നീ. തിരിച്ചു തല്ലാതിരിക്കാൻ നിങ്ങൾ എന്നെ ഉപ്പൊന്നുമല്ലല്ലോ.
സാറേ വിട് സാറേ, ലക്കി
ഏയ് വിടല്ലേ, ഇത് ഞങ്ങൾ ഉപ്പ മോനും തമ്മിലുള്ള, നിങ്ങൾ ഇടപെടണ്ട.
നിങ്ങളുടെ ഉപ്പ തന്നെയാണ് നിങ്ങൾക്കെതിരെ പരാതി തന്നിരിക്കുന്നത്.
അലീക്ക, നിങ്ങൾ ഈ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് എന്നെ ഒന്ന് അറിയിക്കായിരുന്നില്ലേ? എങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ലായിരുന്നു.
അതിനിപ്പോ ഒന്നും സംഭവിച്ചില്ലല്ലോ സഖാവേ. അലി ഫുക്രിയെ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കുന്നു, ബെയിലെടുക്കുന്നു. That's all.
Morning sir. അസ്സലാമു അലൈക്കും ഉപ്പാ. സുഖല്ലേ?
വാലൈക്കും സ്ലാം.
ഉപ്പാൻ്റെ സ്നേഹം.
ഉപ്പയോ?
ഫാദറിനെ ഞങ്ങളുടെ നാട്ടിൽ ഉപ്പാന്ന് വിളിക്കാറില്ല. നിങ്ങളെന്താ വിളിക്കുക? അളിയാന്നാ?
മകനാണോ?
അല്ല, അത് ഉപ്പയാണ്, ഞാനാണ് മകൻ. സർ, ഞാൻ ഉപ്പയെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി വന്നതാണ്.
അതിനാണല്ലോ സഖാവ് വക്കീലിനെയും കൊണ്ട് വന്നിരിക്കുന്നത്.
സോറി സർ, എൻ്റെ ഉപ്പയെ ഞാൻ ജാമ്യത്തിലെടുത്തോളാം. എൻ്റെ ഉപ്പയുടെ മേലുള്ള അവകാശത്തിൽ കൈകടത്താൻ ഞാൻ ആരെയും സമ്മതിക്കില്ല.
എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പ എന്ന് ഇടക്കിടക്ക് പറയുന്നത് എന്തിനാ? ഞാൻ നിന്റെ ഉപ്പയാണെന്നുള്ള കാര്യത്തിൽ നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടോ?
എനിക്കൊരു സംശയമില്ല ഉപ്പ. ഉപ്പക്ക് എന്തെങ്കിലും സംശയമുണ്ടോ ഉപ്പ?
എന്റെ ഉമ്മോ, ഒരാളെ ജാമ്യത്തിലിറക്കാൻ രണ്ടുപേര്.
സർ, ഞാൻ കൊണ്ടുവന്നിട്ടുള്ള വക്കീൽ ചില്ലറക്കാരനൊന്നുമല്ല, മുൻ അഡ്വക്കേറ്റ് ജനറൽ വെങ്കടേശ്വര അയ്യർ.
നമസ്കാരം.
നമസ്കാരം.
ഇതെൻ്റെ മുത്തശ്ശനാണ്, എൻ്റെ പാട്ടിയമ്മയുടെ ഇളയ സഹോദരൻ. എൻ്റെ ഉപ്പയ്ക്ക് വേണ്ടി ഇനി ഇദ്ദേഹമാണ് കോടതിയിൽ അപ്പിയർ ചെയ്യുന്നത്.
പണ്ട് തന്നെ ഉപദ്രവിച്ചവരുടെ കൂട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിന്നത് ഞാനാണ്. അതിനുള്ള പ്രായശ്ചിത്തമാണിത്. അതിന് കാരണക്കാരൻ തന്റെ ഈ മകനും.
അലിയെ ഞാനല്ലേ അറസ്റ്റ് ചെയ്യിച്ചത്? അതറിഞ്ഞിട്ടും നീ അവനെ ജാമ്യത്തിൽ ഇറക്കാൻ പാടില്ലായിരുന്നു.
ആ സമയത്ത് ഉപ്പുപ്പാക്കുണ്ടാവുന്ന നാണക്കേടിനെ കുറിച്ച് നീ ആലോചിച്ചില്ലേ?
ഞാൻ ആലോചിച്ചത് അതെൻ്റെ ഉപ്പയാന്ന് മാത്രമാണ്.
അതിനു മുമ്പ് അവൻ എന്റെ മകനാണ്.
അത് ഉപ്പാപ്പ നിങ്ങൾ അത് ഉപ്പാപ്പ നിങ്ങൾ മകനും തമ്മിലുള്ള വൈരാഗ്യമാണ്.
ഛേ, വൈരാഗ്യത്തിന്റെ പേരിലായിരുന്നെങ്കിൽ എനിക്ക് എന്നെ അവനെ പോലീസ് പിടിച്ചു കൊടുക്കായിരുന്നു. നിന്നെ ഉപദ്രവിച്ചതുകൊണ്ടാ ഞാൻ അവനെ അറസ്റ്റ് ചെയ്യിച്ചത്.
ഞാനിവിടെ വന്ന് താമസിച്ചുകൊണ്ടാണ് എന്നെ ഉപദ്രവിച്ചത്. അതല്ലാതെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല എൻ്റെ ഉപ്പ എന്നെ ഇതുവരെ.
ഓഹോ, ഉപ്പാനോട് നിനക്ക് അത്രയ്ക്ക് സ്നേഹമായിരുന്നെങ്കിൽ പിന്നെ നീ എന്തിനാടാ എന്നെ കാണാൻ വന്നത്?
ഖുർആൻ മനപ്പാടമാക്കിയ ഹാഫിലല്ലോ ഉപ്പാപ്പ. മരണക്കിടക്കയിൽ പോലും ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടില്ല നബിയുടെ ഉപ്പാപ്പ. എന്നിട്ടും ആ ഉപ്പാപ്പയെ നബി സ്നേഹിക്കാതിരുന്നു.
ഞാൻ ഉപ്പയെ ജാമ്യത്തിലിറക്കിയത് ഉപ്പാപ്പയെ ഇൻസൾട്ട് ചെയ്യാനല്ല, ഒരു മകൻ ചെയ്യേണ്ട കടമ അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
അപ്പോ ഉപ്പാപ്പയോടുള്ള കടമയോ?
അതുകൊണ്ടല്ലേ എൻ്റെ ഉപ്പ എതിർത്തിട്ടും ഞാനിവിടെ വന്ന് താമസിക്കുന്നത്. പക്ഷേ ഇനി ഞാനിവിടെ താമസിക്കുന്നില്ല. എൻ്റെ ഉപ്പ ഇനി ഇവിടെ വരും, ചുമ്മാ വഴക്കും ബഹളമൊക്കെ ആവും. അത് വേണ്ട. നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാനാണ്, തമ്മിലടിപ്പിക്കാനല്ല ഞാൻ വന്നത്. വാടാ.
നീ ഇതെങ്ങോട്ട് പോവാ?
എങ്ങോട്ടുമില്ല ഉപ്പാപ്പ, ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. പക്ഷെ തൽക്കാലം ഉപ്പയുടെ ഒപ്പമില്ല, ഉപ്പാപ്പയുടെ ഒപ്പമില്ല.
ഉം, ഇവൻ അലിയുടെ മോൻ തന്നെ. സുലൈമാന് മറുപടി ഇല്ലാണ്ടായി പോയില്ലേ?